ഹലോ, ഞാൻ libin ലീ. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ഒരു ന്യൂസ് ഉണ്ടായി. അത് സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തകാലം സസ്പെൻഡ് ചെയ്തെന്നോ എന്താ റദ്ദാക്കിയെന്നോ അങ്ങനെയൊക്കെ കണ്ടൊക്കെ കേട്ടായിരുന്നു. അത് കണക്കിനുള്ള കുഴപ്പമൊന്നുമില്ല. അത് കാരണം പുള്ളിയുടെ വീഡിയോസ് ഇതിനു മുമ്പ് ഇറങ്ങിയതൊക്കെ പല, അതായത് എന്നിട്ട് MED പുള്ളിയുടെ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്തപ്പോൾ 10ഓളം ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടെത്തിയെന്നും പറഞ്ഞൊക്കെ കേട്ടായിരുന്നു. എനിക്ക് ഉള്ളതാണെന്ന് പറഞ്ഞൂടാ, കേട്ടായിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിൽ പുള്ളിയുടെ ലൈസൻസ് കളയുന്നത് തന്നെ നല്ലത്. പക്ഷെ അതല്ല എനിക്കറിയേണ്ടത്. ലൈസൻസും കളഞ്ഞു, പിന്നെ ആ ചെറുക്കനെന്തിനാ ഈ ആതുര സേവനത്തിന് പറഞ്ഞ് ആശുപത്രിയിലേക്ക് വിട്ടേക്കണത്? അതിൻ്റെ ആവശ്യം എന്തിരിക്കണു? അതായത് അവനൊരു തെറ്റ് ചെയ്തു, അതിനുള്ള ശിക്ഷയല്ലേ അവൻ്റെ ലൈസൻസ് റദ്ദാക്കലേ. പിന്നെ എന്തിട്ടാ ഈ ആതുര സേവനം ചെയ്യാൻ വേണ്ടി അവിടേക്ക് വിട്ടത്? അതായത് സർക്കാരിനിപ്പോൾ അങ്ങനത്തെ ആ പണിക്ക് ജോലിക്കാരെ കിട്ടാത്തതുകൊണ്ടാണോ ആതുര സേവനം ചെയ്യാൻ വേണ്ടി വിട്ടേക്കുന്നത്? അതൊക്കെ മോശമായ ഒരു പരിപാടിയാണ്. കാരണം ലൈസൻസും കളഞ്ഞു, ഇനി അവനെ അടിമപ്പണിയും ചെയ്യിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കണ കേസല്ല. നടക്കണ കേസല്ലെന്നല്ല, അതൊന്നും ഒരു നല്ല കാര്യമല്ല. അത് പുള്ളി പ്രതികരിച്ചു എന്നൊന്നും അറിഞ്ഞൂടാ. ഞാനൊക്കെ ആണെങ്കിൽ പ്രതികരിച്ചാനെ, അത് ഉറപ്പാണ് ആ കാര്യം. ലൈസൻസും കട്ട് ചെയ്ത് പിന്നെ ഇതേപോലെ എന്നിട്ട് ആതുര സേവനം ചെയ്യാനും പറഞ്ഞാലേ നടക്കണ കേസൊന്നുമല്ല. ഏതെങ്കിലും ഒന്ന് മതി, ഒന്നില്ലെങ്കിൽ ആതുര സേവനം അല്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കൽ. ഇതൊന്നും പുള്ളിയുടെ വീഡിയോയിലൊക്കെ പറഞ്ഞത് കേട്ടു എന്ന് തോന്നുന്നു. അത് വെല്ലുവിളിച്ച് ഇറക്കിയിരുന്നെന്നും പറഞ്ഞ്. അതായത് പുള്ളിയുടെ ഈ പുള്ളീനെ മറ്റേ ഏഷ്യാനെറ്റും അങ്ങനെ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്ത കാരണം പുള്ളിയുടെ ചാനലിന് റീച്ചായെന്നും പറഞ്ഞ്. റീച്ചായിട്ടുണ്ടാവും, പക്ഷേ റീച്ചായിട്ട് എന്ത് കാര്യം? ഇപ്പം യൂട്യൂബ് അങ്ങനെ പരിശോധിച്ചു എന്ന് പറഞ്ഞാൽ ഇനി അതിനെതിരെ പുള്ളിക്ക് യൂട്യൂബ് ചാനലിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ അതും കിട്ടുമായിരിക്കും ഇനിയിപ്പം. കാരണം കമൻറ്റല്ല, ആരെങ്കിലുമൊക്കെ റിപ്പോർട്ട് ചെയ്താലേ അതൊരു പ്രശ്നമാവില്ലേ. എന്തായാലും കുഴപ്പമില്ലെന്നല്ല, അത് പുള്ളിയുടെ ഓരോരോ മണ്ടത്തരങ്ങൾ അങ്ങനെയല്ലേ എല്ലാവരും ചെയ്യണം. അതായത് ഇപ്പം ആറാട്ടൻ്റെ പല വീഡിയോയിലും പുള്ളി മണ്ടത്തരം കാട്ടുന്നുണ്ട്, പെരേര പിന്നെ ഫുള്ളും മണ്ടത്തരം കാട്ടുന്നുള്ളൂ. ഇപ്പം അത് മാത്രമല്ല, ഇപ്പം ആറാട്ടൻ്റെ കൂടെ വേറൊരു മണ്ടനും കയറിയിട്ടുണ്ട്, പുള്ളിയുടെ ബോഡി ഗാർഡെന്നും പറഞ്ഞ്. കണ്ടായിരുന്നു വീഡിയോ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതായത് കഴിഞ്ഞ തവണ ഏത് പട, കഴിഞ്ഞ തവണ DNA മറ്റേ ഗിറ് പടങ്ങൾക്കൊക്കെ റിലീസായിരുന്നപ്പേ പുള്ളി കക്ഷത്തിൽ രണ്ട് ഇഷ്ടിക കയറ്റി വെച്ച് നടക്കട്ടെ പുള്ളിയുടെ പിറകിൽ, ആറാട്ടൻ്റെ പിറകിൽ. അവരൊക്കെ എന്ത് കാര്യത്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതായത് മറ്റേ കാസർഗോഡ് എന്ന് പറഞ്ഞ ഒരു തുരപ്പനില്ലേ, ആ പാട്ടുപാടി ആടുജീവിതത്തിൻ്റെ ആ പാട്ടുപാടി ഒരു കഷണ്ടി എന്ന് അങ്ങനെ പറയാനുള്ള, അതായത് മനോജ് അങ്ങനെ കണ്ടെന്ന് പറഞ്ഞു പേര്, എനിക്ക് അറിഞ്ഞൂടാ കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ പുള്ളി വന്നപ്പോൾ പുള്ളി ടർബോ സിനിമയുടെ ഇതിന് വന്നപ്പോൾ ഈ അഖിൽ എന്ന് പറഞ്ഞവൻ അവൻ ഭയങ്കര ഷോ കാട്ടിയതാ.
അതായത് അവൻ മമ്മൂക്ക ഫാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഷോ കാട്ടി. എൻ്റെ അടുത്ത് എങ്ങനെയാണെങ്കിൽ ഞാൻ ഷോ കാട്ടിയിട്ടുണ്ടല്ല, നിന്ന് ഓൺ the സ്പോട്ടിൽ ഞാൻ തല്ലി കൊടുത്തേനെ. ഉള്ള കാര്യം പറഞ്ഞ. ഇപ്പം കഴിഞ്ഞ തവണ നിന്നപ്പോഴും പുള്ളി ഒരു നമുക്കിട്ടൊരു കുളത്തിൽ കൊളുത്തി. ആ ഈ ജയിലർന്നും പറഞ്ഞ അവൻ നമ്മളെ കാട്ടി ഒരു പുള്ളി വിളിച്ചു. എന്നിട്ട് അവൻ്റെ ആരുടെ കണ്ടൊക്കെ മടിയിലിട്ടേക്കണ പേര് പോലെ. അപ്പം കൊളുത്താനുള്ള അവസരം കിട്ടും. അപ്പം ഇതത്രേ ഉള്ളൂ. അതായത് ഓരോരുത്തർ പിന്നെ വേറൊരു കാര്യമുണ്ടായി. അവൻ കഴിഞ്ഞ തവണ വന്നപ്പോഴേ ഇങ്ങനെ പറയാ, എന്നോട് ചോദിക്കാണ്ട് എന്നെ വൈറലാക്കി എന്നും പറഞ്ഞ് നടന്നായിരുന്നു അവൻ. ആ മീഡിയക്കാരനാരും എനിക്കൊന്ന് കാണണം, അവനോട് രണ്ട് ചോദിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എന്തിന് ഈ ആറേട്ടൻ്റെ പിറകിൽ അങ്ങനെ നടന്നതെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പം എന്തായാലും നടക്കണത് നടക്കട്ടെ. അതായത് ഓരോരോ സമയത്ത് ഓരോരുത്തർ വരുമല്ലോ കാട്ടാൻ വേണ്ടി. അപ്പോൾ വരട്ടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എന്തായാലും ഈ കാര്യം ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സഞ്ജു ടെക്കിയുടെ ഈ ലൈസൻസ് നിരോധിച്ച് പുള്ളീനെ മറ്റേ ആശറിൽ എന്നിട്ട് സന്നദ്ധ സേവനത്തിനും പറഞ്ഞു വിട്ടത് ശരിയായില്ല. ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ അതാണ് എൻ്റെ അഭിപ്രായം. ശരി.